സ്വതന്ത്ര വോട്ടർമാർക്കിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അംഗീകാര റേറ്റിംഗ് റെക്കോർഡ് താഴ്ചയിലെത്തിയതായി ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ടിൽ വരുന്നു. ദേശീയ തെരഞ്ഞെടുപ്പുകൾ തീരുമാനിക്കുന്നതിൽ നിർണായക വോട്ടുകളായ സ്വതന്ത്രരിൽ നിന്നുള്ള ഈ പിന്തുണക്കുറവ് ട്രംപിന്റെ ബലം കുറയുന്നതിന്റെ ആദ്യ സൂചന എന്നതാണ് വ്യക്തമാകുന്ന കാര്യം. ഏപ്രിൽ രണ്ടിന് നടന്ന ട്രംപിന്റെ വ്യാപകമായ താരിഫ് പ്രഖ്യാപനമാണ് ഈ ഇടിവിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വതന്ത്രരുടെ ഇടയിൽ നിന്നുള്ള പിന്തുണ കുറയുന്നത് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിഡ്ടേമിലേക്ക് കടക്കുമ്പോഴുള്ള പാർട്ടിയുടെ നിലനിൽപ്പിനെയും ബാധിക്കുമെന്നും ഇതിൽ റിപ്പബ്ലിക്കന്മാർക്ക് ആശങ്കയുള്ളതായും റിപ്പോർട്ടിൽ പറയുന്നു. ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ട്രംപിന്റെ താരിഫ് നയങ്ങളാണ് ഈ ഇടിവിന് ഒരു പ്രധാന ഘടകമെന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ സഖ്യത്തിന്റെ പ്രധാന ആണിക്കല്ലായിരുന്നു ഈ സ്വതന്ത്രർ. എന്നാൽ അവരുടെ പിന്തുണയിലെ ഈ ഇടിവ് അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിനും ഭാവിയിലെ തെരഞ്ഞെടുപ്പുകളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സാധ്യതകൾക്കും കാര്യമായ സ്വാധീനം ചെലുത്തിയേക്കാം. താരിഫ് പ്രശ്നത്തെക്കുറിച്ചുള്ള വോട്ടെടുപ്പിൽ ട്രംപിന്റെ തിരിച്ചടികൾ വ്യക്തമായി കാണാം. ഹാരിസ് എക്സ് പോൾ പ്രകാരം മുപ്പത്തിയേഴ് ശതമാനം സ്വതന്ത്രർ മാത്രമാണ് ട്രംപിന്റെ പുതിയ നിയമങ്ങളെ പിന്തുണയ്ക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ശതമാനം പേരാണ് ഇതിനെ എതിർക്കുന്നത്. എന്നിരുന്നാലും താരിഫുകൾ ആവശ്യമാണോ എന്നതിനെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായങ്ങളുണ്ട്. സ്വതന്ത്ര വോട്ടർമാർക്കിടയിൽ പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകളുമുണ്ട്. അവർക്കിടയിൽ ട്രംപിന്റെ അംഗീകാരത്തിൽ കുത്തനെ ഇടിവ് സംഭവിക്കുന്നത് സാമ്പത്തിക ഉത്കണ്ഠ മൂലമാണെന്നാണ് ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അസോസിയേറ്റ് പ്രൊഫസറും സെന്റർ ഓൺ യു എസ് പൊളിറ്റിക്സിന്റെ ഡയറക്ടറുമായ തോമസ് ഗിഫ്റ്റ് പറഞ്ഞത്. ആഗോള വ്യാപാര വ്യവസ്ഥയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം സാമ്പത്തിക വിപണികളിൽ വലിയ ആഘാതങ്ങൾ സൃഷ്ടിച്ചു, പണപ്പെരുപ്പം വർദ്ധിപ്പിച്ചു. പല സാമ്പത്തിക വിദഗ്ധരുടെയും കണ്ണിൽ മാന്ദ്യം എന്ന ഭയാനകമായ ചിന്തയ്ക്ക് അത് അടിത്തറയിട്ടെന്നും അദ്ദേഹം പറഞ്ഞു. പലരുടെയും ജീവിത സാഹചര്യത്തെ വരെ ബാധിച്ച ട്രംപിന്റെ ഈ നയങ്ങൾ ഭാവിയിലും ട്രംപിന്റെ ജനപ്രീതി കുറച്ചേക്കാമെന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഭൂരിപക്ഷം ഇങ്ങനെ കുറയുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കന്മാർക്ക് ജനപ്രീതി സഭ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നതാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ്. റിപ്പബ്ലിക്കൻ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് അനുഭവപ്പെടുന്ന അങ്ങേയറ്റം നെഗറ്റീവ് റേറ്റിംഗുകൾ കണക്കിലെടുക്കുമ്പോഴും ഭാവിയിലെ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കാര്യമായ വ്യതിചലനങ്ങൾ തന്നെ ഉണ്ടായേക്കാം.